പരിശുദ്ധമായ റബിയല്ലൗൽ മാസത്തിൻ്റെ പുണ്യമായ റബിയുള്ളവൽ പന്ത്രണ്ട് അതിൻ്റെ രാവ് ഒക്കെ കഴിഞ്ഞു നമ്മളൊക്കെ ഒരുപാട് നന്മകൾ ചെയ്തു ഒരുപാട് ദിക്കറും സൊലാത്തും മൗരിദും ഒക്കെ ഓതിയവരാണ് അള്ളാഹു എല്ലാം പരിപൂർണമായി സ്വീകരിക്കുമാറാവട്ടെ ആ മീൻ അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയുള്ള ദിവസങ്ങൾ ഇനിയിപ്പോൾ റബിയുള്ളവൽ പതിമൂന്ന് പതിനാല് പതിനഞ്ച് റബിയുള്ള മുപ്പത് വരെ റബിയുല്ലവൽ മാസം കഴിഞ്ഞ് റബിയുല്ലാഹിർ ജമാഅല്ലൂല ജമാഅല്ല ഇനി വരുന്ന ദിവസങ്ങളിലും മാസങ്ങളിലുമൊക്കെ പടച്ച റബ്ബ് നമ്മുടെ രക്ഷിതാവായ അള്ളാഹു ആ അള്ളാൻ്റെ ഹബീബായ മുത്ത നബിസ് ും നമ്മെ ഇഷ്ടപ്പെടുന്നുണ്ട് നമ്മളെ സ്നേഹിക്കുന്നുണ്ട് എന്നതിൻ്റെ പതിനൊന്ന് അടയാളം ഈ പതിനൊന്നടയാളം ഒരാളിലുണ്ടോ അല്ലെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒരാൾ നിത്യമായി കൊണ്ടു നടക്കുന്നുണ്ടോ എങ്കിൽ അയാള് അന്ന് ഇഷ്ടപ്പെടുന്നുണ്ട് അള്ളാന്റെ റസൂൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നാണ് ഇതിന്റെ അർത്ഥം അപ്പൊ ഏതാണ് ആ പതിനൊന്നടയാളം ഒന്ന് കേട്ടാലോ ഒരു ചെറിയ ഒരു റിക്ർ പറഞ്ഞു തരാം അള്ളാഹുവിൻ്റെ ഇഷ്ടവും മുത്തു ഹബീബിൻ്റെ ഇഷ്ടവും ഒക്കെ നമുക്ക് കൂടുതൽ കിട്ടാനും അതുവഴി സന്മാർഗത്തിലായി അവസാനം മരിക്കുന്ന സമയത്ത് തീമാൻ കിട്ടി മരിക്കാനും പറ്റിയ ഒരു കുഞ്ഞൻ റിക്റും കൂടി ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം ഇത് അവസാനം വരെ കാണാൻ മറക്കണ്ടട്ടോ അതോടൊപ്പം തന്നെ ഒരാഴ്ച മുമ്പ് നിങ്ങളൊക്കെ കാണും യൂട്യൂബിൽ യുക്തിവാദികളുടെ നേതാവായ ജബ്ബാറും അതുപോലെ മുസ്ലിം ഭാഗത്ത് നിന്ന് അയ്യൂബ് മൗലവിയും തമ്മിലുള്ള ഒരു സംവാദം നടന്നു പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവാം ഭൂരിഭാഗം ആളുകളും ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല അപ്പോൾ ആ ഒരു സംവാദം ഞാനത് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി അതിനെപ്പറ്റി ചെറുതായിട്ടൊന്നൊരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്കൊന്ന് കൊണ്ടുവരാനുണ്ട് അതും കൂടി ഒന്ന് കേട്ടാലോ അസല വലൈക്കും വാഹമത്തല്ലാഹി വാത്തു ബിസ്മില്ലാഹി റഹ്മാൻ റഹീം ഹുമാനം നിറഞ്ഞങ്ങളെ അലഹമദില്ല അള്ളാഹുവിൻ്റെ അനുഗ്രഹം നമുക്ക് എപ്പോഴും ഉണ്ടാവട്ടെ നമുക്കെല്ലാവർക്കും അള്ളാഹുവിൻ്റെ എല്ലാവിധ മുസീബത്തുകളെ തൊട്ടും മാഫത്തുകളെ തൊട്ടുമുള്ള കാവൽ കിട്ടാൻ രക്ഷ കിട്ടാൻ അലഹി വസ്ലമാ നമുക്ക് പഠിപ്പിച്ച ഒരു ദിക്കർ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ് നമുക്കൊന്ന് പറഞ്ഞാലോ എല്ലാവരും ഒന്നിച്ചൊന്ന് പറഞ്ഞേല്ലാഹി ൊണ്ട് നമ്മുടെ എല്ലാ പ്രതിസന്ധികളും മാറ്റി തരുമാറാവട്ടെ ആമീൻ യാ റബ്ബൽ ആലമീൻ അലഹമുല്ല പരിപാവനമായ റബി ഉല്ലവൽ പന്ത്രണ്ടാമത്തെ ദിവസം കഴിഞ്ഞു നമ്മളിപ്പോൾ റബി ഉള്ളവ്വൽ പതിമൂന്നാമത്തെ ദിവസത്തിലാണുള്ളത് അപ്പോൾ ഇനിയും നമുക്ക് മൗര്യതിൻ്റെ മജലിസിൽ പങ്കെടുക്കാം ഇപ്പോൾ നമ്മുടെ ചാനലിൽ താൽക്കാലികമായി മൗലിദ് നമ്മൾ നിർത്തി നമ്മളിപ്പോൾ മജ്ലിസിലേക്കാണ് ഇൻഷാ ഇൻഷാള്ള നമ്മൾ ഇന്നലെ മുതൽ തുടങ്ങിയിട്ടുള്ളത് പിന്നെ മൗലിദ് ഓതാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ചാനലിൽ മിനിഞ്ഞാന്നും അതിൻ്റെ പിറ്റേന്നും റബി ലഹ്വൽ പതിനൊന്നിനും അതുപോലെ ഒമ്പതിനും പത്തിനൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്ന വീഡിയോകളൊക്കെ ഉണ്ട് അപ്പോൾ അതൊക്കെ ആ മൗലൂദിൻ്റെ സദസ്സിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ അതൊക്കെ വീണ്ടും ഒന്ന് കണ്ട് ഇൻഷാ ഇൻഷാള്ള ആ മജ്രസിലൊക്കെ പങ്കെടുക്കാവുന്നവൻ അള്ളാഹു താല നമ്മൾ ചെയ്യുന്ന എല്ലാ അമലുകളും പരിപൂർണമായി സ്വീകരിക്കുമാറാവട്ടെ കബൂൾ ചെയ്ത് അനുഗ്രഹിക്കട്ടെ അമീൻ യാർ അപ്പോ ഇന്ന് നമ്മൾ പരിശുദ്ധമായ ഈ റബിൽ മാസം ആ റബിഅല്ലവൽ മാസത്തിലും ഇനിയുള്ള ദിവസങ്ങളിലും ഒക്കെ നമ്മുടെ റബ്ബാകുന്ന അള്ളാഹു നമ്മുടെ രക്ഷിതാവ് അള്ളാഹും അവന്റെ റസൂലും മുത്തൻ നബിസ്വല്ലാഹു അലഹി വസ്ലമ തങ്ങളും നമ്മളെ എത്രമാത്രം ഇഷ്ടപ്പെടുന്നുണ്ട് അതുപോലെ തന്നെ അള്ളാഹും റസൂലും നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നൊക്കെ തിരിച്ചറിയാനുള്ള പതിനൊന്ന് അടയാളങ്ങളുണ്ട് അത് നമുക്ക് മഹത്തുക്കളായ ഒരുപാട് ആളുകൾ അവരുടെ കിതാബുകളിലൊക്കെ വിശദീകരിക്കുന്നുണ്ട് ആ കാര്യങ്ങളൊന്ന് നമുക്കൊന്ന് കേൾക്കാം അപ്പോൾ നമ്മൾ ഈ പറയുന്ന ഓരോ കാര്യങ്ങളും നമ്മുടെ മനസ്സിൻ്റെ അകക്കാമ്പിലേക്ക് ഉൾക്കൊള്ളണം അതായത് ഇനി പറയുന്ന ഓരോ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ട് എങ്കിൽ അള്ളാഹുവും നമ്മൾ ഇത്രയും ദിവസം മൗലിദും സ്വലാത്തും ഒക്കെ ഓതിയ നമ്മുടെ നേതാവാകുന്ന അദരവായ് റസൂർലാഹി സൊലല്ലാഹു അലഹി വസലമ തങ്ങളും നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നതിൻ്റെ അടയാളമാണ് ഒന്നാമതായി തന്നെ പറയുന്നുണ്ട് അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടുന്നു എന്നതിൻ്റെ അടയാളമാണ് ഒരു മനുഷ്യന് ഒരു ദിവസം ഒരു ഖുർആൻ സാധിക്കുന്നുണ്ടോ എങ്കിൽ ണ്ട് എന്നതിന്റെ അടയാളമാണ് അള്ളാഹു ഒരു മനുഷ്യനെ ഇഷ്ടപ്പെട്ടാൽ ഓൾറെഡി അള്ളാഹുവിന്റെ റസൂലും നമ്മളെ ഇഷ്ടപ്പെടും അള്ളാ ഒരാളെ ഇഷ്ടപ്പെട്ടാൽ ജിബിറീൽ എന്ന മലക്കിനോട് പറയും ജിബിറീലെ ഞാൻ ഭൂമിയിൽ ഇന്നാലിന്ന മനുഷ്യനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് അതുകൊണ്ട് നീയും അവനെ ഇഷ്ടപ്പെടുക അത് കേൾക്കുമ്പോൾ ജിബിലീൽ അലിസ്ലാത്തു വസ്ലാം എല്ലാ മലക്കുകളോടും അടുക്കൽ ചെന്നിട്ട് പറയും ഭൂമിയിലുള്ള ഇന്നാലിന്ന മനുഷ്യനെ അള്ളാഹു ഇഷ്ടപ്പെട്ടിട്ടുണ്ട് അള്ളാഹു താൽ അയാളെ സ്നേഹിക്കുന്നുണ്ട് അതുകൊണ്ട് നിങ്ങളും നമ്മളും അയാളെ സ്നേഹിക്കണമെന്ന് പറയും അല്ല ഒരാളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അള്ളാഹാൻ്റെ റസൂലും അയാളെ ഇഷ്ടപ്പെടും അപ്പോൾ പടച്ചവൻ്റെ അവൻ്റെ മലക്കുകളുടെ അവൻ്റെ മുത്തായ ഹബീബിൻ്റെ സ്നേഹം നമുക്ക് ഉണ്ടോ അതിൻ്റെ ഒന്നാമത്തെ അടയാളമാണ് ഒരു ദിവസം ഒരു പേജെങ്കിലും വിശുദ്ധമായ ഖുർആൻ നമുക്ക് ഓതാൻ പറ്റുന്നുണ്ടോ ഉണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു ഇല്ലെങ്കിൽ ഇന്നു മുതൽ തുടങ്ങുക രണ്ടാമത്തേത് ഫറു നായ കാര്യങ്ങൾ ഫറുനായ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ടോ ഫർന്ന് നിസ്കാരങ്ങൾ വിശുദ്ധമായ റമലാനിലുള്ള നോമ്പ് അതുപോലെ തന്നെ നിർബന്ധമായ സക്കാത്ത് ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ നമ്മൾ ചെയ്യുന്നുണ്ടോ എങ്കിൽ അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട് അള്ളാഹിൻ്റെ റസൂൺ നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നതിന്റെ രണ്ടാമത്തെ അടയാളമാണ് പല ആളുകളും നിസ്കരിക്കും പക്ഷെ സുബി നിസ്കരിക്കൂല സുബി കലാക്കും ബാക്കി ലുഹറും അസറും ഒക്കെ നിസ്കരിക്കും ചിലപ്പം മഹരബും കല ആക്കും അങ്ങനെയല്ല ഫർദ് നിസ്കാരം സുബഹി ആവട്ടെ ലുഹർ അസർ മഹരബ് ഏഷ അഞ്ച് വക്കത്തും കല ആക്കാതെ നമുക്ക് നഷ്ടപ്പെടുത്താതെ നമുക്ക് നമസ്കരിക്കാൻ പറ്റുന്നുണ്ടോ എങ്കിൽ അതിൻ്റെ എന്താ അങ്ങനെ നിസ്കരിക്കുന്ന ഒരാളെ കണ്ടാൽ അള്ളാഹുവും അവൻ്റെ റസൂലും അയാളെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നതിൻ്റെ അടയാളമാണ് നമുക്കിപ്പോൾ ഇന്ന് ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്നൊരു കാലഘട്ടമാണ് അല്ലേ അള്ളാഹു താലം നമ്മളെ കാക്കുമാറാവട്ടെ നമ്മുടെ ചുറ്റുപാടും ഒരുപാട് നിരീശ്വരവാദികളും യുക്തിവാദികളൊക്കെ കൂടുന്നൊരു കാലമാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ചയിൽ ഒരു സംവാദം അല്ലെ ഒരുപാട് ലക്ഷക്കണക്കിന് ആളുകൾ കണ്ട ഒരു സംവാദം നടന്നു സംവാദം യുക്തിവാദിയും ഒരു ഇസ്ലാമിക പണ്ഡിതനും തമ്മിലുള്ള സംവാദമാണ് യുക്തിവാദിയായ ജബ്ബാർ മാഷി എന്നാണ് അയാളുടെ പേര് മറ്റേ എതിർഭാഗത്ത് മുസ്ലിമീങ്ങളുടെ ഭാഗത്തു നിന്നുള്ള മൂപ്പരുടെ പേര് അയ്യൂബ് മൗലവി എന്നാണ് ഈ അയ്യൂബ് മൗലവി ആരാ മുമ്പ് യുക്തിവാദിയായിരുന്നു എന്നിട്ട് അള്ളാഹുവിൻ്റെ ഹബീബിനെ പറ്റിയും ഖുർആാനിനെ പറ്റിയും അള്ളഹാനെപ്പറ്റിയും ഒക്കെ ഒരുപാട് ഒരുപാട് പഠിച്ച് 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 ഇത് തന്നെയാണ് സത്യമെന്ന് മൂപ്പർക്ക് ബോധ്യപ്പെട്ട് യുക്തിവാദം മാറ്റി വലിച്ചെറിഞ്ഞ് അദ്ദേഹം അതാ വീണ്ടും പരിശുദ്ധമായ തൗഹീദിലേക്ക് വന്ന ആളാണ് അപ്പൊ അയ്യൂബ് മൂലം ജബ്ബാർ ഉഷി നിങ്ങളൊക്കെ ചിലപ്പോ യൂട്യൂബിൽ കണ്ടിട്ടുണ്ടാകും സംവാദം കണ്ടാൽ നമുക്ക് മനസ്സിലാകും എത്രമാത്രം ഇസ്ലാം യുക്തിവാദത്തെ വെറും വലിച്ചെറിയുന്നു നമുക്കത് ആ ഒരു സംവാദം കണ്ടാൽ മനസ്സിലാവും ഈ യുക്തിവാദികളുടെ നേതാവാകുന്ന ഈ ജബ്ബാർ മാഷ് വന്നിട്ട് അയാളും ആശൊന്നും ആയിരിക്കില്ല മാ ആശ ആവട്ടെ അല്ലാതാവട്ടെ ആ ജബ്ബാർ എന്ന് പറയുന്ന മനുഷ്യൻ വന്നിട്ട് പരിശുദ്ധമായ ഇസ്ലാമിനെയും ഖുർആാനിനെയും പടച്ചോനെയൊക്കെ വെറുതെ പരിഹസിക്കുകയാണ് പ്രത്യേകിച്ച് അലൈഹി അള്ളാസ്ലാമത്തെ തങ്ങളൊക്കെ വെറുതെ കളിയാക്കുകയാണ് സാധാരണ മനുഷ്യർ പോലും ചിന്തിക്കാത്ത കാര്യങ്ങളൊക്കെ പരിഹാസ രൂപത്തിൽ പറഞ്ഞിട്ട് വെറുതെ കയ്യടി വാങ്ങാൻ വേണ്ടി മാത്രം കുറച്ച് ആളുകളെ വട്ടം കൂട്ടി വെച്ചിട്ട് വെറുതെ ഇങ്ങനെ സംസാരിക്കുകയാണ് പക്ഷേ ഇദ്ദേഹം ഈ അയ്യൂബ് മോനബി എന്ന് പറഞ്ഞ ഇസ്ലാമിന്റെ മുസ്ലിമീങ്ങളുടെ ഭാഗത്ത് നിന്ന് വന്ന മൂപ്പര് കൃത്യം കൃത്യമായി ഓരോ കാര്യങ്ങൾ ഓരോ കാര്യങ്ങൾ വിശുദ്ധമായ ഖുർആാനിനെ ഇയാൾ വിമർശിക്കുമ്പോൾ ആ വിമർശനത്തിന്റെ ഭാഗങ്ങൾ ഓരോന്നും പറഞ്ഞ് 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 ഇയാൾ പഠിപ്പിക്കുക ഇയാൾക്കറിയാം സത്യമായ മതം ഇസ്ലാമാണെന്നും അള്ള ഉണ്ടെന്നും അള്ളാൻ്റെ ഹബീബാണ് സത്യമെന്നൊക്കെ അറിയാം പക്ഷേ ഇവിടെ വെച്ചങ്ങാനം ഞാൻ എന്താ യുക്തിവാദം മാറിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ അയാൾ ജീവിച്ചിട്ട് കാര്യമില്ല കാരണം എല്ലാവരും കളിയാക്കും അതുകൊണ്ട് തൻ്റെ ഇമേജ് ഒന്ന് കാക്കണം എന്നതിന് വേണ്ടി അയാൾ ഇങ്ങനെ ഒരുപാട് സംവാദത്തിൽ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ട് അവസാനം ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ഇയാൾ പറയുന്നു ഞാൻ ഈ ചോദ്യത്തിന് ഇപ്പം മറുപടി പറയുന്നില്ല എൻ്റെ യൂട്യൂബിലുള്ള ഒരു ചാനലുണ്ട് ആ ചാനലിൽ ഞാൻ മറുപടി പറയുന്നു ഇങ്ങനെയാണ് ഒരു സംവാദത്തിന് ഉത്തരം പറയുന്നത് ഞാൻ ഞാനെൻ്റെ ജീവിതത്തിൽ ഇതുപോലൊരു സംവാദം കേട്ടിട്ടില്ല നമ്മൾക്ക് ഒരുപാട് സംവാദം മുജാഹിദ് സുന്നി സംവാദമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് പക്ഷെ ഇതുപോലെ ഒരു നാണം കെട്ട സംവാദം നാണം ഘട്ടം പറഞ്ഞാൽ യുക്തിവാദികൾ തരം താഴ്ന്നു പോയെന്നാണ് അവര് പറഞ്ഞത് ഇപ്പം നിങ്ങൾ ചോദിച്ചതിൻ്റെ ഉത്തരം തൽക്കാലം ഞാൻ ഇവിടെ വെച്ച് പറയുന്നില്ല അതിൻ്റെ ഉത്തരം എനിക്കറിയാം പക്ഷെ ഞാനത് എൻ്റെ യൂട്യൂബിലുള്ള വീഡിയോയിൽ ഞാൻ പറയും ഇതാണോ ഒരു ഉത്തരം അതായത് യുക്തിവാദികൾ തന്നെ ഇയാളെ തള്ളി പറയുന്നു എന്നാണ് ഈ ജബ്ബാർ എന്ന് പറയുന്ന ആൾ ഇയാൾ യുക്തിവാദികൾ നേതാവാണ് ഇയാളെ മറ്റു യുക്തിവാദികൾ തള്ളി പറയാൻ തുടങ്ങി കാരണം ഇയാൾക്ക് ഇസ്ലാം അറിയില്ല നിരീശ്വരവാദം എന്താണെന്ന് അറിയില്ല യുക്തിവാദം എന്താണെന്ന് അറിയില്ല ഒന്നും അറിയാത്ത ഒരാൾ കാരണം അള്ളാഹു അങ്ങനെ ആക്കിയെന്ന് പറയാം കാരണം കളിക്കുന്നത് പടച്ചോനോടാണ് കളിക്കുന്നത് അള്ളാന്റെ ഹബീബിനോടാണ് നബിതങ്ങളെ പറ്റിയും അള്ളാഹിനെ പറ്റിയും ഇസ്ലാമിനെ പറ്റിയും ആരൊക്കെ കൊന്നനും കുത്തിയിട്ടുണ്ടോ അവർക്കൊക്കെ പടച്ചും കൊടുത്തിട്ടുണ്ട് ചിലപ്പോൾ അത് ഭ്രാന്തായി മാറാൻ സാധ്യതയുണ്ടതൊക്കെ അല്ലെ ചിന്തിച്ചിന്ത് ഭ്രാന്തായി മാറും ഖുർആാനും വിശുദ്ധമായ ഖുർആാനിന് എടുത്തിട്ട് ഇയാള് നമുക്ക് മിനിമമായ ആളുകൾക്ക് കണ്ടു നിൽക്കാൻ പറ്റുമല്ലോ കാരണം വിശുദ്ധമായ ഖുർആാനിലെ ഓരോ വാക്കുകൾ എടുത്തിട്ട് വെറുതെ വ്യാഖ്യാനിക്കുകയാണ് കാരണം ഇയാളുടെ മനസ്സിൽ എന്താണ് ഖുർആാനിനെ ജനങ്ങളുടെ മുന്നിൽ എന്താ മോശമായിട്ട് കാണിക്കണം അതിന് ഓരോ വാക്കുകൾ പറയുമ്പോഴും അശ്ലീലമായ വാക്കുകൾ ഖുർആാൻ മുഴുവനും വേണ്ടാത്തരമാണ് മുഴുവനും വൃത്തികേടാണ് എന്ന് തോന്നിപ്പിക്കാൻ വേണ്ടി മോശപ്പെട്ട വാക്കുകൾ മാത്രമാണ് ഈ ജബ്ബാർ എന്ന് പറയുന്ന വ്യക്തി ആ മനുഷ്യൻ പറയുന്നത് എന്തായാലും ആ സംവാദത്തിൽ നമ്മുടെ കണ്ണുകൊണ്ട് തന്നെ ആ യുക്തിവാദികൾ പരാജയപ്പെടുന്നു നമ്മൾ കണ്ടു എല്ലാ കാലഘട്ടത്തിലും യുക്തിവാദികൾ പരാജയ ചരിത്രമേ ഉള്ളൂ കാരണം ഇസ്ലാം സത്യമാണ് അതെല്ലാവർക്കും അറിയാം ഇസ്ലാം സത്യമാണ് അലാ സത്യമതത്തിൽ ഉറച്ചു നിൽക്കാൻ നമുക്ക് തരട്ടെ ഞാൻ നമ്മുടെ വിഷയം അതൊന്നും ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു കാലഘട്ടമാണ് അതുകൊണ്ട് ഈമാൻ നഷ്ടപ്പെട്ടു പോവാതെ നമുക്ക് അള്ളാഹുവിന്റെയും അവന്റെ റസൂലിന്റെയും ഇഷ്ടം കിട്ടണോ സ്നേഹം കിട്ടണോ ഫറുനായ കാര്യങ്ങൾ മുടങ്ങാതെ ചെയ്യാൻ ശ്രമിക്കുക മൂന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമുക്ക് റിക്രുകൾ ചെയ്യാൻ പറ്റുന്നുണ്ടോ റിക്രു പറയാൻ പറ്റുന്നുണ്ടോ അത് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ബാത്റൂമിൽ കയറുന്ന സമയത്ത് വീട്ടിൽ കിടക്കുന്ന സമയത്ത് നമ്മൾ വാഹനത്തിൽ കയറുന്ന സമയത്ത് നമുക്ക് അതിൻ്റെതായ തിക്കറുകളും അതിന്റെ തസ്ബീഹകളൊക്കെ പറയാൻ പറ്റുന്നുണ്ടോ എങ്കിൽ അതിൻ്റെ അർത്ഥം അള്ളാഹുവും അവൻ്റെ ഹബീബ് സല്ലാഹു അലഹി വസ്ലമാ തങ്ങളും നമ്മളെ ഇഷ്ടം വെക്കുന്നുണ്ട് എന്നതിൻ്റെ അടയാളമാണ് നാലാമതായി പ്രത്യേകമായി പരിഗണിക്കേണ്ട ചില സമയങ്ങളുണ്ട് അല്ലെ ഇഷരബിന്റെ ഇടയിൽ വലിയ ശ്രേഷ്ഠതയുള്ളൊരു സമയമാണ് റജബ് ഇരുപത്തേഴ് പുണ്യമുള്ള സമയമാണ് റബിയു നവൽ പന്ത്രണ്ട് പുണ്യമുള്ള സമയമാണ് വെള്ളിയാഴ്ച രാവ് വെള്ളിയാഴ്ച പകൽ തിങ്കളാഴ്ച രാവ് തിങ്കളാഴ്ച പകൽ വളരെ ശ്രേഷ്ഠമുള്ള സമയമാണ് അപ്പൊ അള്ളാഹു ആദരിച്ച ചില സമയങ്ങളുണ്ട് സന്ദർഭങ്ങൾ അതിനൊക്കെ നമുക്കും ആദരിക്കാൻ പറ്റുന്നുണ്ടോ എങ്കിൽ അള്ളാഹുവും അവന്റെ റസൂലും നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നതിൻ്റെ അടയാളമാണ് അഞ്ചാമതായി അല്ലാഹു ഒരുപാട് അനുഗ്രഹം നമുക്ക് തന്നിട്ടില്ലേ എത്രയോ ഞാമത്താ തന്നത് എത്ര ഞാമത്ത് ഇപ്പൊ എനിക്ക് ഇത് പറയാനുള്ള ആ ഒരു കഴിവ് കഴിവല്ലാഹു തന്നു നിങ്ങൾക്കിത് കേൾക്കാനുള്ള തോഫീക്ക് അല്ലാഹു തന്നു എത്രയോ ആളുകൾക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല നാവിൽ ക്യാൻസർ വന്നിട്ട് ഹോസ്പിറ്റൽ അഡ്മിറ്റ് ചെയ്ത് നാവ് പകുതി വെച്ച് മുറിച്ച് കളഞ്ഞ എത്രയോ സഹോദരിമാരുണ്ട് സഹോദരങ്ങളുണ്ട് അള്ളാഹു അവർക്കൊക്കെ ഷിഫാഹ് കൊടുക്കട്ടെ എത്രയോ ആളുകൾക്ക് ചെവിയിൽ ക്യാൻസർ വന്ന് ചെവി പഴുത്തെടുത്തു മാറ്റിയ ആളുകളുണ്ട് അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ അങ്ങനെയുള്ള ആളുകൾക്ക് അള്ളാഹു തല ഷിഫാ കൊടുക്കുമാറാവട്ടെ അപ്പോൾ നമുക്കൊക്കെ എത്രയോ അനുഗ്രഹങ്ങളാണ് നമ്മൾ എത്രയോ ഭക്ഷണം കഴിക്കുന്നു എത്ര ആളുകൾ ട്യൂബിലൂടെ ഭക്ഷണം കഴിക്കുന്നു ട്യൂബിലൂടെ ഭക്ഷണം കഴിക്കുന്നു പറഞ്ഞാൽ ബിരിയാണി ട്യൂബിലൂടെ കൊടുക്കുന്നല്ല ചെറിയ ഇങ്ങനെ വെള്ളം പോലോത്തൊരു വസ്തു അതിങ്ങനെ ട്യൂബിലൂടെ കൊടുക്കുകയാണ് അത്രയും ആളുകൾക്ക് മൂത്രം ഒഴിക്കാൻ പറ്റാതെ വിഷമിക്കുന്നു അല്ലേ മൂത്രത്തിൽ ട്യൂബിടുന്ന നമ്മൾ പറയൂലേ വല്ലാത്തൊരവസ്ഥയാണത് അള്ളാഹു തല എല്ലാ രോഗങ്ങളെ തൊട്ടും നമ്മളെ ആലമീൻ അപ്പോ നമുക്ക് അല്ലാഹു തന്നിട്ടുള്ള അനുഗ്രഹങ്ങൾ ഞെമറ്റുകൾ അതിന് നമുക്ക് നമുക്ക് ശുക്ർ ചെയ്യാൻ പറ്റുന്നുണ്ടോ അല്ല എന്ന് പറയാൻ പറ്റുന്നുണ്ടോ എങ്കിൽ അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നതിൻ്റെ അടയാളമാണ് ആറാമതായി ഇസ്തി ഗുഫാർ അധികരിപ്പിക്കാൻ പറ്റുന്നുണ്ടോ എനിക്കും നിങ്ങൾക്കും ഇസ്തഖുഫാർ ഇന്നത്തെ ദിവസം എത്ര പ്രാവശ്യം നമ്മൾ ഇസ്തീഗുഫാർ പറഞ്ഞു നമ്മൾ പറയാറുണ്ട് എപ്പോ സംസ്കാരത്തിന് ശേഷം അതെങ്കിലും നമുക്ക് പറയാൻ പറ്റുന്നുണ്ടല്ലോ അതുപോലും പറയാതെ ഇസ്റ്റി ഒരു ദിവസം ഒരു പ്രാവശ്യം പോലും പറയാത്തവരാണോ നമ്മൾ എങ്കിൽ മനസ്സിലാക്കിക്കോ അള്ളാഹും അവൻ്റെ റസൂലും നമ്മളെ ഇഷ്ടപ്പെടുന്നില്ല അള്ളാഹുക്കാക്കട്ടെ അപ്പം അതുകൊണ്ട് ഇഷ്ടുഫാർ അധികരിപ്പിക്കുക ഏഴാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു ഒരാൾ നമസ്കാരം നിത്യമായി നിസ്കരിക്കുന്നവനാണെങ്കിൽ അള്ളാഹു അവനെ ഇഷ്ടപ്പെടുന്നുണ്ട് അള്ള ഒരാളെ ഇഷ്ടപ്പെട്ടാൽ അതിൻ്റെ അർത്ഥം അള്ളാൻ്റെ ഹബീബും അയാളെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നാണ് പല ഉമ്മമാരും ലുഹാനിസ്കാരത്തിൻ്റെ രൂപവും അതിൻ്റെ സമയമൊക്കെ ചോദിച്ചിരുന്നു നമ്മൾ നിസ്കാരത്തെ പറ്റി വിശാലമായ ഒരു ചർച്ച ഒരു വീഡിയോ തന്നെ നമ്മുടെ ചാനലിൽ നമ്മൾ ഇറക്കിയിട്ടുണ്ടായിരുന്നു അപ്പോൾ നിങ്ങൾക്ക് ഉസ്താദെ ഞങ്ങൾക്ക് വിത്തൃ നിസ്കാരവുമായി ബന്ധപ്പെട്ട വീഡിയോ ഒന്ന് അയച്ചു തരുമോ അല്ലെങ്കിൽ ദുഹാ നിസ്കാരവുമായി ബന്ധപ്പെട്ട വീഡിയോ ഒന്ന് കിട്ടുമോ എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട് അപ്പോൾ നിങ്ങളൊന്നും ചെയ്യണ്ട നിങ്ങൾക്കിപ്പോൾ ഏത് ആണ് ഇപ്പോൾ സൊലാത്തുൽ ഫാത്തിഹിൻ്റെ നേട്ടം അല്ലെങ്കിൽ നാരിയത്ത് ഉൽ സൊലാത്തിനെ പറ്റി പഠിക്കണം അല്ലെങ്കിൽ ഇപ്പോൾ മടവൂർ ഷെയ്ഖിനെ പറ്റി അറിയണം അല്ലെങ്കിൽ ഇദ്ദയെപ്പറ്റി ഇദ്ദയുമായി ബന്ധപ്പെട്ട സംശയങ്ങളുണ്ട് അതിനെപ്പറ്റി ഒന്ന് കേൾക്കണം അല്ലെങ്കിൽ മരുന്ന് കഴിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ഏതെങ്കിലും ഒരു വിഷയത്തിൻ്റെ വീഡിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കയറുക അർഷദ് ബദ്രി ഒഫീഷ്യൽ എന്ന് നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ ആ ചാനലിൽ നിങ്ങൾക്ക് കയറാൻ പറ്റും അതിൻ്റെ വീഡിയോസ് എടുക്കുക അതിൽ സെർച്ച് എന്ന് പറയുന്ന സ്ഥലം കാണാം അവിടെ എന്താണോ നിങ്ങൾക്ക് വേണ്ടത് ആ ഒരു കാര്യം നിങ്ങൾ അവിടെ സെർച്ച് ചെയ്താൽ അവിടെ ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ആ വീഡിയോ കിട്ടും ഇത് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ നിങ്ങളുടെ മക്കളോ അല്ലെങ്കിൽ മരുമക്കളോ പേരക്കുട്ടികളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ കയ്യിൽ കൊടുത്ത് ഒരു ആ ഉസ്താദിൻ്റെ ആ ഒരു നിസ്കാരവുമായി ബന്ധപ്പെട്ട ദുഹാ നിസ്കാരവുമായി ബന്ധപ്പെട്ട ആ ഒരു വീഡിയോ ഒന്ന് എടുത്ത് തന്നേടാ എന്ന് പറഞ്ഞാൽ അവരെടുത്ത് തരും അല്ലെങ്കിൽ അർഷദ് ബദരി ദുഹാ നിസ്കാരം എന്ന് ചുമ്മാ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ നമ്മുടെ ദുഹാ നിസ്കാരവുമായി ബന്ധപ്പെട്ട വീഡിയോ നിങ്ങൾക്ക് കിട്ടും അപ്പോൾ ഇവിടെ പറഞ്ഞത് ദുഹ നമസ്കാരം നിത്യമായി നിസ്കരിക്കുന്നവനാണോ എങ്കിൽ അവനെ അള്ളാഹുത ഇഷ്ടപ്പെടുന്നു എന്നാൽ എട്ടാമത്തേത് അള്ളാരെ ഓർത്ത് കരഞ്ഞവനാണോ നമുക്കത് പറ്റുമോ അള്ളാൻ ഓർത്ത് അള്ളാഹുവിൻ്റെ ശിക്ഷ അള്ളാഹു താല നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നു ആ അനുഗ്രഹങ്ങളെപ്പറ്റി ഒക്കെ നമ്മളിങ്ങനെ ചിന്തിച്ചിട്ട് നമ്മൾ കരയുന്നുണ്ടോ എങ്കിൽ ആ കരച്ചിൽ അല്ലാഹു കാണും അള്ളാഹ് നമ്മളെ ഇഷ്ടപ്പെടും അള്ളാൻ്റെ ഹബീബ് നമ്മളെ ഇഷ്ടപ്പെടും ഒമ്പതാമത്തേത് വ മുത്തതഹിരീൻ തൗബ ചെയ്യുന്ന ആളുകൾ അള്ളാഹു താല ഇഷ്ടപ്പെടുമെന്നാണ് അപ്പോൾ നമ്മൾ തൗബ ചെയ്യുന്നവരാണോ നമ്മൾ ചെയ്തു പോയ തെറ്റുകൾ അള്ളാഹുലെ ഏറ്റുപറഞ്ഞ തൗബ ചെയ്യുന്നവരാണോ എങ്കിൽ അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട് ഹബീബും നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട് ഇനിയോ പത്താമത്തേത് ശുദ്ധിയുള്ളവരാണോ നമ്മൾ വൃത്തിയുള്ളവരാണോ ശരീരവും വസ്ത്രവും ഒക്കെ വൃത്തിയായി സൂക്ഷിക്കുന്നവരാണോ എങ്കിൽ മനസ്സിലാക്കിക്കോ അള്ളാഹു അവൻ്റെ റസൂലും നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട് പതിനൊന്നാമത്തെ കാര്യം ബന്ധങ്ങൾ ചേർക്കുന്നവരാണോ ആരോടും പിണക്കമില്ല ഉമ്മയോട് പിണക്കമില്ല വാപ്പയോട് ഭാര്യയോട് ഭർത്താവിനോട് മക്കളോട് മരുമക്കളോട് പേരക്കുട്ടികളോട് അമ്മോശൻ കാക്കയോട് അമ്മോശത്തയോട് അല്ലേ അമ്മായിയമ്മയോട് ആരോടും പിണക്കമില്ല അയൽവാസികളോട് കുടുംബക്കാരോട് കൂട്ടുകാരോട് നാട്ടുകാരോട് എല്ലാവരോടും സ്നേഹമാണ് ഇഷ്ടമാണ് എങ്കിൽ അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട് അള്ളാഹിൻ്റെ ഹബീബും നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട് അപ്പൊ ഈ പതിനൊന്ന് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ അല്ല നമ്മളെ ഇഷ്ടപ്പെടും ഈ പരിശുദ്ധമായ റബിയോ എല്ലവൽ മാസത്തിൽ നമ്മൾ ഒരുപാട് മൗലിതോതിയവരാ ഒരുപാട് സൊലാത്ത് ചൊല്ലിയവരാ എന്തിനാ അള്ളാൻ്റെ ഹബീബിന്റെ ഇഷ്ടം നമുക്ക് കിട്ടാൻ ആ സ്വലാത്ത് ചൊല്ലിയതും കൊണ്ട് മാത്രമായില്ല ഈ പതിനൊന്ന് കാര്യങ്ങൾ കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് അള്ളാഹു തോഫീക്ക് തരട്ടെ പതിനൊന്ന് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക പിന്നെയോ ഒരുപാട് ഹദീഫുകളിൽ സലാഹു അലൈവ് വസ്ലമാ നമുക്ക് ഒരുപാട് ദിക്രുകൾ പഠിപ്പിച്ചിട്ടുണ്ട് ഒരു ദിക്രി ഞാൻ അതായത് ഇത് നമ്മള് സ്ഥിരമായി പറയുന്നതാണ് നമ്മൾ നമ്മൾ ഓതാറുണ്ട് പിന്നെ നമ്മുടെ പറയാറുണ്ട് ഈ ഒരു പറഞ്ഞാൽ നമ്മുടെ ഈമാൻ ഉറക്കുമെന്നാണ് നമ്മൾ എന്താണ് മോശത്തരത്തിലേക്ക് പോവാതെ തിന്മയിലേക്ക് പോവാതെ അള്ളാഹുവിന്റെ വലിയ കാവൽ എപ്പോഴും ഉണ്ടാകുമെന്നാണ് ഏതാണ് ാണ് എനിക്ക് വേറെ ആരും റബ്ബായിട്ടില്ല എന്റെ റബ്ബാരാ അതല്ല മാത്രമാണ് ഇസ്ലാമി ദീനൻ എൻ്റെ മതം എൻ്റെ ദീൻ എൻ്റെ മാർഗം അത് ഇസ്ലാമാണ് എന്ത് പ്രശ്നം വന്നാലും ഇസ്ലാമിന് വിരുദ്ധമായ ഒരു കാര്യവും ഞാൻ ചെയ്യില്ല വബി മുഹമ്മദിൻ നബിയ എൻ്റെ റസൂല് എൻ്റെ ഹബീബ് അത് നബി നബിസ് അലൈഹി വസ്ലാം മാ ഈ മൂന്ന് കാര്യം നമ്മൾ മനസ്സറിഞ്ഞ് ആണയിട്ട് പറയുന്നു നമ്മുടെ ഈ മാൻ പാറ പോലെ ഉറക്കും അള്ളാഹ നമ്മളെ ഇഷ്ടപ്പെടും അള്ളാഹ ഹബീബ് നമ്മളെ ഇഷ്ടപ്പെടും അതുകൊണ്ട് ഈ ഒരു ദിക്കർ മറന്നു പോകേണ്ട വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ ഈ ഒരു ദിക്കർ മറക്കല്ലേ ഇന്നിപ്പോൾ ചൊവ്വാഴ്ചയാണ് ഇന്ന് നമ്മുടെ ലക്ഷദ്വീപിലെ ചില ദ്വീപിലൊക്കെ ഇന്നാണ് നബിദിനം അലഹമ്മദില്ല അള്ളാഹു സുബഹാന മുത്തുനബി സാഹു അലഹി വസലമാ തങ്ങളുടെ പേരിൽ ഒരുപാട് ഇനിയും സ്വലാത്തുകൾ അധികരിപ്പിക്കാൻ ഇനിയും ഒരുപാട് ഒരുപാട് മൗലിദുകളൊക്കെ ഓതാൻ നമുക്ക് എല്ലാവർക്കും തോഫീഖ് തന്നനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ ആലമീൻ ഒരുപാട് പേര് നമ്മളോട് ദ്വാരക്കൻ പറഞ്ഞിട്ടുണ്ട് ഒരുപാട് വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ പറഞ്ഞ് അള്ളാഹു താല എല്ലാവരുടെയും പ്രയാസങ്ങൾ പ്രശ്നങ്ങൾ സങ്കടങ്ങൾ മാറ്റിക്കൊടുക്കുമാറാവട്ടെ അതുപോലെ തന്നെ നിരവധി ആളുകൾ രോഗങ്ങളായിട്ട് കഴിയുന്നവരുണ്ട് എല്ലാവരുടെയും രോഗങ്ങൾ അള്ളാഹു താല ഷിഫയാക്കി കൊടുക്കുമാറാവട്ടെ മരണപ്പെട്ടവർക്ക് അള്ളാഹു താല മഹഫിറത്തും മർഹമത്തും നൽകുമാറാവട്ടെ ഇനിയും ഒരുപാട് സ്വലാത്തും ദിക്കറും ചൊല്ലി അവസാന മുത്തുനബി സല്ലാഹു അലഹി വസല്ലമാത്തങ്ങളോടൊപ്പം സ്വർഗത്തിൽ കടക്കാനുള്ള മഹാസൗഭാഗ്യം അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും നൽകുമാറാവട്ടെ ആമീൻ യാറബ്ബൽ ആലമീൻ അസ്സലാമലൈക്കും വറഹമത്തു അല്ലാഹി വാർക്കാത്തു